നിലമ്പൂരിൽ തോറ്റാൽ എന്റെ അവസ്ഥ എന്തായേനെ? രാഷ്ട്രീയ കാര്യ സമിതിയിൽ വി ഡി സതീശൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ക്രെഡിറ്റിനെ സംബന്ധിച്ച് കോൺഗ്രസിൽ തർക്കം തുടരുന്നതിനിടെ പാർട്ടിയിൽ തോറ്റാൽ തന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് തനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എഐസിസി നേതാക്കളായ കെ.സി. വേണുഗോപാലിന്റെയും ദീപാദാസ് മുൻഷിയുടെയും സാന്നിധ്യത്തിൽ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലായിരുന്നു സതീശന്റെ തുറന്നു പറച്ചിൽ. ഉപതെരഞ്ഞെടുപ്പിലെ വിജയം പാർട്ടിയെ സംബന്ധിച്ച് നല്ലതും നേട്ടവുമാണ്. എന്നാൽ നിലമ്പൂരിൽ നേരെ മറിച്ച് എന്തെങ്കിലുമായിരുന്നു സംഭവിച്ചിരുന്നെങ്കിൽ എനിക്ക് എന്താണ് ഉണ്ടാവുകയെന്ന് അറിയാമായിരുന്നു എന്നാണ് സതീശൻ പറഞ്ഞത്. രാഷ്ട്രീയ കാര്യ സമിതി യോഗത്തിൽ ക്യാപ്റ്റൻ മേജർ വിഷയവും ചൂടേറിയ ചർച്ചയ്ക്ക് കാരണമായി. ഇത്തരം പ്രവണതകൾ പാർട്ടിയുടെ സംസ്കാരത്തിന് യോജിച്ചതല്ല എന്ന് ടി.എൻ. പ്രതാപനും ഷാനിമോൾ ഉസ്മാനും പറഞ്ഞു. നേതാക്കളെ ക്യാപ്റ്റനെന്നും മേജറെന്നും ഉപയോഗിച്ച് വിശേഷിപ്പിക്കുന്നത് നിലവിലെ സാഹചര്യത്തിൽ പാർട്ടിക്ക് നല്ലതല്ല എന്ന് അവർ പറഞ്ഞു. എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ട സമയമാണിത്. ആ സമയത്ത് നേതാക്കളെക്കുറിച്ചുള്ള ഇത്തരത്തിലുള്ള വിശേഷണങ്ങൾ പൊതുജനങ്ങൾക്കിടയിൽ അവമതിപ്പിന് കാരണമാകും, ഇരുവരും പറഞ്ഞു. ഈ അഭിപ്രായത്തോട് മറ്റ് നേതാക്കളും പിന്തുണ അറിയിച്ചു. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ പാർട്ടിയിൽ രൂപപ്പെട്ട പുതിയ പ്രവണതയ്ക്കെതിരെ പാർട്ടി രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് യുവ നേതാവ് റോജി എം ജോൺ രംഗത്തെത്തി. റീൽ സംസ്കാരത്തിനെതിരായിരുന്നു റോജിയുടെ വിമർശനം. പല നേതാക്കളും തെരഞ്ഞെടുപ്പിൽ അക്ഷീണം പ്രവർത്തിക്കുമ്പോൾ യുവനേതാക്കളിൽ ചിലർ റീലുകൾ എടുക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഷാഫിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും പേര് എടുത്തു പറയാതെയായിരുന്നു റോജിയുടെ വിമർശനം. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, പി.കെ. ഫിറോസ് എന്നിവരടങ്ങുന്ന യുവ ടീം ആയിരുന്നു നിലമ്പൂരിൽ യുഡിഎഫിന്റെ റീൽ മുഖങ്ങൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ ഷാഫി പുതിയ അധികാര കേന്ദ്രമായി മാറിയിരിക്കുകയാണെന്നും ഷാഫിയുടെ ആശീർവാദത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരെയും വകവയ്ക്കാതെ പ്രവർത്തിക്കുകയാണെന്നും പാർട്ടിയിൽ ഇതിനകം തന്നെ അഭിപ്രായം ഉയർന്നിരുന്നു. പിന്നാലെയാണ് വിമർശനവും ഉയർന്നത്.